രാജ്യത്ത് കോവിഡ് ബാധിതരുടെ എണ്ണം വീണ്ടും 7000 കടന്നത് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം നിലവിൽ 7121 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 306 പുതിയ കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. ഇത് 6 മരണങ്ങളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. രാജ്യത്തെ സാഹചര്യം പൂർണ്ണമായും നിയന്ത്രണ വിധേയമായിട്ടില്ല എന്ന് ഇത് ഓർമ്മിപ്പിക്കുകയാണ്. ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത് രാജ്യത്തെ ജാഗ്രതാ വ്യാപനം നിലവിലുണ്ടെന്നും ആളുകൾക്ക് അത്യാവശ്യമാണെന്ന് നൽകിയിട്ടുള്ളതുമാണ്. മുൻ തരംഗങ്ങളെ അപേക്ഷിച്ച് രോഗത്തിന്റെ തീവ്രത കുറവാണെങ്കിലും പ്രായമായവർക്കും മറ്റു രോഗമുള്ളവർക്കും പലപ്പോഴും ഗുരുതരമാകാനുള്ള സാധ്യത ഏറെയാണ്. ഇത് ആരോഗ്യ സംരക്ഷണ സംവിധാനങ്ങൾക്ക് മേൽ സ്വാധീനം ചെലുത്താനും മരണനിരക്ക് വർദ്ധിപ്പിക്കാനും ഇടയാക്കും. ഈ സാഹചര്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചില കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് അനിവാര്യമാണ്. പരിശോധനകൾ വർദ്ധിപ്പിക്കുക എന്നതാണ് ആദ്യത്തെ കാര്യം. രോഗവ്യാപനം കൃത്യമായി മനസ്സിലാക്കുന്നതിനും ശരിയായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുന്നതിനും കൂടുതൽ പരിശോധനകൾ നടത്തേണ്ടത് അത്യാവശ്യമാണ്. RT-PCR പരിശോധനകൾക്ക് പുറമെ റാപ്പിഡ് ആന്റിജൻ പരിശോധനകളും പ്രോത്സാഹിപ്പിക്കണം. വാക്സിനേഷൻ ഊർജിതമാക്കുക. വാക്സിനേഷൻ, പ്രത്യേകിച്ച് ബൂസ്റ്റർ ഡോസുകൾ, രോഗത്തിന്റെ തീവ്രത കുറയ്ക്കുന്നതിനും മരണനിരക്ക് കുറയ്ക്കുന്നതിനും വളരെയധികം സഹായിക്കും. വാക്സിൻ എടുക്കാത്തവരെയും ബൂസ്റ്റർ ഡോസ് എടുക്കാത്തവരെയും അതിനായി പ്രോത്സാഹിപ്പിക്കണം. നിരീക്ഷണം കൂടുതൽ ശക്തിപ്പെടുത്തുക. പുതിയ വകഭേദങ്ങൾ തിരിച്ചറിയുന്നതിനും അവയുടെ വ്യാപനം തടയുന്നതിനും ജനിതക സീക്വൻസിംഗ് ഉൾപ്പെടെയുള്ള നിരീക്ഷണം ശക്തിപ്പെടുത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. പൊതുജനാരോഗ്യ ബോധവൽക്കരണം ഉണ്ടാവണം. മാസ്കുകൾ ധരിക്കുന്നതിന്റെ പ്രാധാന്യവും സാമൂഹ്യ അകലം പാലിക്കലും കൈ ശുചിത്വം, വ്യക്തി ശുചിത്വം എന്നിവയെക്കുറിച്ച് പൊതുജനങ്ങളെ നിരന്തരം ബോധവൽക്കരിക്കേണ്ടതും അത്യാവശ്യമാണ്. കോവിഡ് പ്രോട്ടോകോളുകൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയും വേണം. ആരോഗ്യ സംരക്ഷണ സംവിധാനങ്ങളുടെ സജ്ജീകരണം കൂടുതൽ ഊർജിതമാക്കണം. ആശുപത്രികളിലെ കിടക്കകളുടെ ലഭ്യത, ഓക്സിജൻ ലഭ്യത, മരുന്നുകളുടെ സ്റ്റോക്ക് എന്നിവ കൃത്യമായിട്ട് ഉറപ്പാക്കണം. അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ ആരോഗ്യ പ്രവർത്തകർക്ക് പരിശീലനവും നൽകണം. കേരളത്തിലെ കോവിഡ് കണക്കുകൾക്ക് ഒരു പ്രത്യേക പ്രാധാന്യമുണ്ട്. കാരണം മുൻ തരംഗങ്ങളിൽ സംസ്ഥാനം ഉയർന്ന കേസുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. നിലവിൽ കേരളത്തിൽ 2223 പേരാണ് കോവിഡ് ചികിത്സയിലുള്ളത്. പുതിയതായി 170 പേർക്ക് രോഗം സ്ഥിരീകരിക്കുകയുമുണ്ടായി. കഴിഞ്ഞ ദിവസങ്ങളിൽ 2941 സജീവ കേസുകൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇന്ന് 302 പേർ രോഗമുക്തി നേടിയതോടെയാണ് എണ്ണത്തിൽ കുറവ് വന്നത്. രാജ്യത്താകമാനം 8573 പേരാണ് ഇതുവരെ രോഗമുക്തരായിരിക്കുന്നത്. ഈ കണക്കുകൾ കേരളത്തിലെ കോവിഡ് സാഹചര്യം പൂർണ്ണമായും നിയന്ത്രണ വിധേയമാണെന്ന് സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും സംസ്ഥാനം ഇപ്പോഴും അതീവ ജാഗ്രത പുലർത്തേണ്ടത് അത്യാവശ്യമാണെന്ന് എന്നതും കൂടിയാണ്. കേരളത്തിന്റെ ജനസാന്ദ്രതയും ഉയർന്ന യാത്രാ നിരക്കും രോഗവ്യാപനത്തിന് സാധ്യത വർദ്ധിപ്പിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. കൂടാതെ വയോജനങ്ങളുടെയും മറ്റു രോഗാവസ്ഥകൾ ഉള്ളവരുടെയും ഒക്കെ എണ്ണം കൂടുതലായതിനാൽ രോഗം ഗുരുതരമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കേരളം മുൻകാലങ്ങളിൽ കോവിഡ് പ്രതിരോധത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ശക്തമായ പ്രാഥമികാരോഗ്യ സംവിധാനങ്ങൾ, കാര്യക്ഷമമായ കോൺടാക്ട് ട്രേസിംഗ്, വിപുലമായ പരിശോധനകൾ, ഊർജിതമായ വാക്സിനേഷൻ ഡ്രൈവുകൾ എന്നിവയെല്ലാം ഇതിന് സഹായിച്ചിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിലും ഈ പ്രതിരോധ നടപടികൾ തുടരേണ്ടത് അനിവാര്യമാണ്. ആശുപത്രികളിൽ നിന്നും ലബോറട്ടറികളിൽ നിന്നുമുള്ള കോവിഡ് കേസുകളുടെയും മരണങ്ങളുടെയും കൃത്യമായ റിപ്പോർട്ടിംഗ് ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് രോഗവ്യാപനത്തിന്റെ യഥാർത്ഥ ചിത്രം മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കും. വിമാനത്താവളങ്ങളിലും റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡുകളിലും സ്ക്രീനിംഗ് ശക്തമാക്കണം. വിദേശത്തു നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന യാത്രക്കാരിൽ രോഗലക്ഷണങ്ങൾ ഉള്ളവരെ നിരീക്ഷിക്കുകയും പരിശോധിക്കുകയും വേണം. പൊതുപരിപാടികളിലും ആൾക്കൂട്ടങ്ങളിലും മാസ്കുകൾ ധരിക്കുന്നതിന്റെ പ്രാധാന്യം ഉറപ്പിക്കണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും തൊഴിലിടങ്ങളിലും കോവിഡ് പ്രോട്ടോകോളുകൾ കർശനമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും വേണം. എന്തായാലും കോവിഡ് കുതിച്ചുയരുന്ന സാഹചര്യത്തിലും മറ്റൊരു വാർത്ത കൂടി റിപ്പോർട്ട് ചെയ്യുകയാണ്. കേരളത്തിൽ മലേറിയയും സ്ഥിരീകരിക്കുകയുണ്ടായി. കോട്ടയം ജില്ലയിലെ മലേറിയ സ്ഥിരീകരിച്ചു. പാല കടനാട് പഞ്ചായത്തിലെ മാനത്തൂർ വാർഡിലാണ് മലേറിയ സ്ഥിരീകരിച്ചിരിക്കുന്നത്. മലയോര മേഖലയായ പാട്ടത്തിപ്പറമ്പ് ഉണ്ണിക്കനോലി ഭാഗത്തെ വീട്ടമ്മയ്ക്കാണ് രോഗബാധ ഉണ്ടായിരിക്കുന്നത്. ഇവർ ഒരാഴ്ചയായി തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കോട്ടയത്തെ മലേറിയ നിയന്ത്രണ അതോറിറ്റി അധികൃതർ സ്ഥലത്തെത്തി കൊതുകുകളുടെ ഉറവിട നശീകരണത്തിനായി സ്പ്രേയിങ് നടത്തി. കടനാട് PHC, Ullanad CHC എന്നിവിടങ്ങളിൽ നിന്നുള്ള ആരോഗ്യവകുപ്പ് അധികൃതർ എത്തി പരിസരവാസികൾ ഉൾപ്പെടെ 50ഓളം പേരുടെ രക്തസാമ്പിൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. കൂടാതെ പഞ്ചായത്ത് ആരോഗ്യ വിഭാഗം കഴിഞ്ഞ ദിവസം പ്രദേശത്ത് ഫോഗിങ്ങും നടത്തി. 20ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന മേഖലയിൽ ഒരാളിലാണ് രോഗബാധ കണ്ടെത്തിയത്. അനോഫൈലിസ് കൊതുകുകളാണ് മലേറിയ പരത്തുന്നത്. വിട്ടുമാറാത്ത പനിയാണ് രോഗലക്ഷണം. രോഗബാധിതയുടെ വീട് പണിക്കെത്തിയ ഇതര സംസ്ഥാന തൊഴിലാളികളിൽ നിന്നാണ് ഇവർക്ക് പനിബാധ ഉണ്ടായതെന്നാണ് പറയുന്നത്. ഇവരുടെ കൂട്ടത്തിൽപ്പെട്ട തൊഴിലാളികളുടെയും രക്തസാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. റബ്ബർ തോട്ടങ്ങളും കൈതകൃഷിയും വ്യാപകമായുള്ള പ്രദേശമാണിവിടം. ഇത് കൊതുകുകൾ മുട്ടയിട്ട് പെരുകാൻ ഇടയാക്കുന്നുണ്ട്. അടിയന്തര സാഹചര്യം മുൻനിർത്തി വീടുകളും പരിസരവും ശുചിയായി സൂക്ഷിക്കാനും കൊതുക് നിയന്ത്രണത്തിന് റബ്ബർ തോട്ടങ്ങളിലും വീട്ടു പരിസരത്തും വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രോഗബാധയെ തുടർന്ന് പഞ്ചായത്ത് വാർഡുകളിൽ കൊതുക് നിവാരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ നടപടി ആരംഭിച്ചിട്ടുണ്ടെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി അറിയിച്ചു.